മലയാളം സീരിയലുകളിൽ അഭിനേത്രിയായും മിനിസ്ക്രീൻ പ്രോഗ്രാമുകളിൽ അവതാരകയായും ഒരു കാലത്ത് നടി ദേവിക നമ്പ്യാർ സജീവമായിരുന്നു. തുളസി എന്ന കഥാപാത്രത്തിലൂടെയാണ് ദേവിക മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്തത്. എ. എം. എ നസീർ സംവിധാനം ചെയ്ത പരിണയത്തിലൂടെയായിരുന്നു സീരിയലിലേക്കുള്ള ദേവികയുടെ തുടക്കം. മഴവിൽ മനോരമയിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന രാക്കുയിൽ സീരിയലിൽ നായികാ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാ ആ സമയത്തായിരുന്നു ദേവികയുടെ ഗായകൻ വിജയ് മാധവിന്റെയും വിവാഹം. അഭിനയത്തിന് പുറമെ അവതാരകയായും തിളങ്ങിയിട്ടുള്ള ദേവിക കോമഡി ഫെസ്റ്റിവൽ, ചിരിമ സിനിമ തുടങ്ങി നിരവധി പരിപാടികളുടെ അവതാരകയായിരുന്നു. മൂന്ന് വർഷം മുമ്പ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. ഇന്ന് ദേവിക രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. വിവാഹശേഷം ഭർത്താവ് വിജയ് മാധവിനൊപ്പം യൂട്യൂബ് വ്ളോഗിങ്ങും ഇരുവരുടെയും സ്ഥാപനമായ ആത്മജ സെന്ററിലൂടെ യോഗ, സംഗീതം, പെയിന്റിങ് തുടങ്ങിയവ അഭ്യസിപ്പിക്കുന്നതിന്റെയും തിരക്കിലാണ് ദേവിക. ഒരു കാലത്ത് മിനിസ്ക്രീനിൽ നായികയായി തിളങ്ങിയിരുന്ന അഭിനേത്രിയായതുകൊണ്ട് തന്നെ നടിയെ മിനിസ്ക്രീൻ പ്രേക്ഷകർ മിസ് ചെയ്യാറുണ്ട്. മാത്രമല്ല, അഭിനയത്തിലേക്ക് ഇനി തിരിച്ചു വരില്ലേ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും ദേവികയോട് ആരാധകരും പ്രേക്ഷകരും ചോദിക്കാറുമുണ്ട്. ഭർത്താവ് വിജയ് മാധവ് കാരണമാണ് ദേവിക അഭിനയത്തിലേക്ക് തിരിച്ചുവരാൻ മടിക്കുന്നതെന്ന തരത്തിലും സമൂഹമാധ്യമങ്ങളിൽ കമന്റുകൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. എന്നാൽ സത്യമതല്ലെന്നും അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുക എന്നത് തന്റെ തീരുമാനമാണെന്നും അതിന് മറ്റാരെയും പഴിക്കേണ്ടതില്ലെന്നും പറയുകയാണ് ദേവിക. കഴിഞ്ഞ ദിവസം പ്രേക്ഷകരിൽ നിന്നും ലഭിച്ച കമന്റുകൾക്ക് മറുപടി നൽകുന്നതിനിടയിലാണ് അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നതിനുള്ള കാരണം ദേവിക വെളിപ്പെടുത്തിയത്. ഞാൻ അഭിനയം നിർത്തിയത് കുടുംബത്തിന് പ്രാധാന്യം കൊടുത്തതുകൊണ്ടാണ്. കുട്ടികളായി. നിങ്ങൾക്കറിയുമോ എന്നറിയില്ല. ഞാൻ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന കാലത്തും മൂന്നും അഞ്ചും വർഷമൊക്കെ ഗ്യാപ്പെടുത്തിരുന്നു. ഫുൾ ടൈം അഭിനയമെന്ന രീതിയിലുള്ള ആളല്ല ഞാൻ. പിന്നെ എന്റെ സ്വഭാവം മാറിയെന്ന് പറയുന്നവരോട്, അധികം ഇന്റർവ്യൂസ് കൊടുത്തിട്ടുള്ള ആളല്ല ഞാൻ. ഞാൻ ആങ്കറിങ്ങും സീരിയലും ചെയ്തിട്ടുള്ള അറിവല്ലേ എല്ലാവർക്കുമുള്ളൂ. ഞാൻ ബേസിക്കലി എങ്ങനെയാണെന്ന് അറിയാതെ പുള്ളിയെ മാത്രം എല്ലാവരും കുറ്റം പറയുന്നത് ശരിയല്ലെന്നും ദേവിക പറഞ്ഞു. യോഗ പഠിച്ച് പിഎച്ച്ഡിക്ക് പോകാനിരുന്നയാളാണ് ദേവിക. കുറേ അഭിനയിച്ചതല്ലേ ദേവിക, ഇനി പുതിയ പിള്ളേർക്ക് അവസരം കൊടുക്കണം. പഴയ ഷീലയെ വിളിച്ച് ഇപ്പോൾ അഭിനയിക്കാൻ വിടില്ലല്ലോ എന്നായിരുന്നു വിജയ് മാധവ് പറഞ്ഞത്. പത്ത് ദിവസം മുമ്പാണ് ഇരുവർക്കും രണ്ടാമത്തെ കുഞ്ഞ് പിറന്നത്. പെൺകുഞ്ഞാണ് ഇരുവർക്കും പിറന്നത്. മകൾക്ക് ഓം പരമാത്മ എന്ന് പേരിട്ടതിന്റെ പേരിൽ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം വിജയും ദേവികയും നേരിട്ടു. ഭാവിയിൽ കുഞ്ഞിനെ സമൂഹം പരിഹസിക്കുന്നതിനായാണോ ഇത്തരത്തിലൊരു പേര് നൽകിയതെന്നായിരുന്നു കമന്റുകളേറെയും. മാത്രമല്ല, വിജയ് മാധവാണ് എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നതെന്നും ദേവികയ്ക്ക് പോലും അഭിപ്രായ സ്വാതന്ത്ര്യമില്ലെന്ന് തോന്നുന്നുവെന്നുമുള്ള കമന്റുകൾ നിരവധിയാണ് വന്നത്. വിജയ് മാധവ് ഒരു സൈക്കോയാണെന്നും ദേവിക വിജയെ ഉപേക്ഷിക്കണമെന്നൊക്കെ തരത്തിലാണ് കമന്റുകൾ വരുന്നത്. സൈക്കോയാണെങ്കിൽ താൻ മൂന്ന് വർഷം മാഷിനൊപ്പം എങ്ങനെ ജീവിക്കുമെന്നും അതൊക്കെ നിങ്ങളുടെ തോന്നലുകൾ മാത്രമാണെന്നും ഞങ്ങളുടെ രണ്ടുപേരുടെയും തീരുമാനപ്രകാരമാണ് ഇങ്ങനൊരു പേരിട്ടതെന്നുമായിരുന്നു ദേവികയുടെ പ്രതികരണം.